പ്രേമാനന്ദയെക്കുറിച്ച് പറഞ്ഞ പതിമൂന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ സത്രാംപാൽ എന്ന് പറയുന്ന കക്ഷി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന് അഞ്ച് സ്ത്രീകളുടെ ബോഡിയാണ് കണ്ടെടുത്തത്. പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ ബോഡി.
ഇതിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാരെയും കയറ്റി വിട്ടിട്ടില്ല. ഇവർ കൂടിയിരുന്ന അറുപതിനായിരം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ഇങ്ങനത്തെ ഒരു അപകടം മുൻകൂട്ടി കണ്ടതുപോലെയാണ് അവിടുത്തെ ഭരണാധികാരികളുടെ പെരുമാറ്റം ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാവുന്നത്.
കഴിഞ്ഞ ദിവസമാണ് യു പിയിലെ ഹാത്രസ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പിന്നെ ഭോലെ ബാബ എന്ന് പറയുന്ന ഒരു ആൾദൈവം, അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം, അത് അറുപതിനായിരം പേർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വലിയ പരിപാടി അത് സംഘടിപ്പിക്കപ്പെടുകയും അവിടെ ആ അതിൻ്റെ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾ പിന്നെ മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം ഇത് നമ്മൾ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല സംഭവങ്ങൾ പല രീതിയിൽ ഇന്ത്യയിലും മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഈ ഒരു വിഷയം ഇവിടെ എടുക്കാൻ കാരണം ആൾദൈവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള ഇതൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയം വന്നു വന്നു എന്നുള്ളത്. അതിനെ നമ്മൾ ആൾദൈവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളും പിന്നെ പിന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെ നമ്മളൊന്ന് പിന്നെ സ്പോട്ട്ലൈറ്റിൽ എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത്?
നമ്മൾ ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ എപ്പോഴും മനസ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഇത്തരത്തിലുള്ളൊരാൾ ദൈവമോ അല്ലെങ്കിൽ സമാനമായ ഈ ഇമേജുള്ള ഒരാളോ വിവാദങ്ങളിലേക്ക് വന്നാൽ ആ വ്യക്തി കുഴപ്പക്കാരൻ, അദ്ദേഹത്തിന് മാത്രമേ അത് ചാർത്തി കൊടുക്കേണ്ടുള്ളൂ, ബാക്കിയൊക്കെ അപ്പോഴും നല്ലവരാണ്. ഈ രീതിയിലുള്ളൊരു ചിന്തയാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു വിമർശനാത്മകമായിട്ട് വിലയിരുത്താനോ അല്ലെങ്കിൽ നിയമപരമായി ഈ വിഷയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നിലപാടുകൾ എടുക്കാനോ അല്ലെങ്കിൽ ഈ പ്രവണതയുടെ വേരറുക്കാനോ എന്നുള്ള യാതൊന്നും ഈ രാജ്യത്തെന്തായാലും നടക്കുന്നില്ല. നിങ്ങൾ നമ്മളൊക്കെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും ചന്ദ്രസ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് അവസാന കാലത്ത് നല്ല ഭയങ്കര സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിയാണ്, ഒരു ഉപദേശകൻ്റെ സ്വാധീനം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തെ പിന്നീട് രാജീവ് ഗാന്ധി അധികാര ഈ കോറിഡോറുകളിൽ നിന്ന് അകറ്റി നിർത്തി. രാജീവ് ഗാന്ധിയുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ കമ്മീഷൻ പേജുകൾ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ വധവുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അയാൾ എന്ത് ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലുകയോ ജയിലിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുകയോ അല്ലെങ്കിൽ കമ്മീഷൻ കണ്ടെത്തുകയോ ചെയ്ത ഒരാൾക്ക് പോലും ഈ രാജ്യത്ത് അതിന് ശിക്ഷ കൊടുക്കുന്നില്ല. പിന്നെ ഇപ്പം അതിൻ്റെ താഴെയുള്ളവരൊക്കെ നമുക്ക് എന്ത് ചെയ്യാം?
ആലോചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയാണ് ഇതൊരു വ്യവസായമാണ്. വെറും നമ്മൾ പറയുന്നൊരു ഭക്തി ഭക്തി വ്യവസായം പറയും, പക്ഷേ അതിനേക്കാൾ ഇതിൽ പൊളിറ്റീഷ്യൻസും മറ്റ് പലപ്പോഴും ബിസിനസ് ലോബിയും എല്ലാം ചേർന്ന് കനത്ത നെക്സസ് ഉള്ള ഒന്നാണ്. അത് എല്ലാ രീതിയിലുള്ള പല രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യാവുന്നൊരു ബിസിനസ് തന്നെയാണത്. ഒപ്പം വെച്ച് നമുക്ക് കൃത്യമായി കാണാവുന്ന ചില പ്രവണതകളുണ്ട്. ഒന്ന്, ഇവരെപ്പോഴും നിയമങ്ങൾക്ക് അതീതരായിരിക്കും. എന്തെങ്കിലും അത്രയും രൂക്ഷമായ കാരണങ്ങൾ ഉണ്ടായിട്ട് എന്ത് ചെയ്യണം, അവരെ എക്സ്പോസ് ചെയ്യപ്പെടണം. എന്നാൽ മാത്രമേ അവരെ എങ്ങനെയെങ്കിലും നിയമത്തിൻ്റെ അടുത്തേക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുവരെ അവർ എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ അവരെ ബാഗും ട്രോളിയൊക്കെ എന്ത് ചെയ്യും, അങ്ങനെ അങ്ങോട്ട് കടന്നു പോകും. അവർ ലാൻഡ് പിടിച്ചെടുത്ത് മറ്റേ അനധികൃതമായിട്ട് ലാൻഡ് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് പട്ടയോ അല്ലെ എന്താ രേഖ വെച്ച് എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒന്നാമത്തൊരു പ്രവണത നമുക്ക് കാണാൻ പറ്റും, ഇവർ സ്വത്തുക്കൾ വാരിക്കൂട്ടുന്നത്. ഇവർ സർവ സംഘ പരിത്യാഗികളായിട്ടുള്ള ആളുകളാണല്ലോ. അതായത് സാധാ സന്യാസിമാരെന്നെ മറ്റേ അവരെ സന്യാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവരതിൻ്റെയും മുകളിൽ കയറിയിട്ട് എന്താണ്, ദൈവങ്ങളാണ്. ഇവർക്ക് എന്തായാലും ഒന്നും ആവശ്യമില്ല. പക്ഷേ നമുക്ക് കാണാം ഈ ഇപ്പം നിലവിൽ ദൈവമാണെന്ന് വാദിക്കുകയതിൻ്റെ തൊട്ടടുത്തൊക്കെ നിൽക്കുന്ന ആളുകൾ ആലോചിച്ചു. ഇപ്പോൾ ജഗ്ഗു വാസുദേവ്, അദ്ദേഹത്തെക്കുറിച്ച് എന്തുണ്ട്, വലിയൊരു വിവാദം നിലനിൽക്കുന്നുണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ അല്ലേ, പിന്നെ മാതാമൃതാനന്ദമയി. അങ്ങനെ നിലവിൽ നമ്മൾക്ക് പിന്നെ ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ചൊക്കെ ഈ ലാൻഡ് ഡിസ്പ്യൂട്ടുകൾ നിലവിലുണ്ട്. അവർ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചതിനെക്കുറിച്ച്. അപ്പോൾ പിടിക്കപ്പെടുന്നവരെന്ത് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കേസ് കൈവെക്കുന്നത് വരെ ഈ വിഷയത്തിൽ അവർ നിയമങ്ങളെ പുറത്ത് നിന്നുകൊണ്ടാണ് നീന്ത്. രണ്ടാമത്തെ നമുക്കറിയാം ഈ സെക്സ് സ്കാൻഡൽസ്. അത് ഈ പറയുന്ന വലിയ അല്ലെങ്കിൽ വളരെ ഉയർന്ന എന്ന് പറയുന്ന അവർക്കെതിരെയൊക്കെയാണ് വന്നത്. ഓ റാം റഹീം നമ്മുടെ പഞ്ചാബിലുണ്ടായിരുന്ന ദേരാ സച്ച സാഹിബ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ, എനിക്കറിയാം, ഞാനവിടെ പോയി കണ്ടൊരു വ്യക്തിയാണ്. നമ്മളാ ലോകത്തെത്തിയാൽ അത്ഭുതപ്പെട്ടു പോകും. അത്രയും കവിഞ്ഞ സുരക്ഷയും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു തരം ഒരു ഒരു വലിയ പ്രദേശം അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. അത്രയും വ്യാപകമായ സ്വാധീനമുള്ള എല്ലാ രാഷ്ട്രീയക്കാരും അദ്ദേഹത്തെ എന്ത് ചെയ്യും, സ്വാധീനത്തിന് വേണ്ടിയിട്ട് വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ വ്യക്തി അദ്ദേഹത്തിനെതിരെ പിന്നീട് കേസെടുക്കാൻ ശ്രമിക്കുന്നു. അറിയാലോ നമുക്കത് സെക്സ് ആണല്ലോ. ആ എന്താണ് ആശാറാം ബാപ്പു, അദ്ദേഹത്തിൻ്റെ പേര് ആശാറാം ബാബു അല്ലേ.
ആശാ ആശാറാം ബാബു.
അത് ചെറിയ പെൺകുട്ടികളെ പിന്നെ ബലാത്സംഗം ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കേസെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ വരുമ്പോൾ മനസ്സിലാക്കും. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബി ജെ പി ഗവൺമെൻറ്റിലുണ്ടായിരുന്ന യൂണിയൻ മിനിസ്റ്ററായിരുന്ന സ്വാമി ചിന്മയാനന്ദ, ഇദ്ദേഹത്തിനെതിരെ ഒരു നിയമവിദ്യാർത്ഥിനി തന്നെ ബലാത്സംഗം ചെയ്തതുകൊണ്ട് കേസ് കൊടുത്തു.
സ്വാഭാവികമായും കേസ് ഇവിടെ എത്തിയില്ല. അവർ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് ഇതിൻ്റെ പിറകെ എന്ത് ചെയ്തു, ഇപ്പോൾ ഒടുവിൽ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തു. പക്ഷേ എഫ് ഐ ആർ വന്നപ്പോൾ റേപ്പ് കേസില്ല. മാത്രമല്ല, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു കൗണ്ടർ കേസ് കൊടുത്തു. തന്നെ ഇങ്ങനെ ഒരു സ്കാൻഡലിൽ പെടുത്തിയിട്ട് പണം പിടുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു ഈ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു.
ചെയ്താണ്
അപ്പം നമ്മുടെ നാട്ടിൽ ഈ രീതിയിലൊരു കേസ് കൊടുക്കാൻ പോലും ഭയപ്പെടണം എന്നർത്ഥം. ഇത് എത്രയോ ഇപ്പോൾ പ്രേമാനന്ദ എന്ന് പറയുന്ന ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുള്ളൊരു സന്യാസം ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സന്തോഷ് മാധവന് അല്ലേ. ഇതുപോലെ തന്നെ വെച്ചാൽ നമുക്കറിയാം ഈ സ്വാമി സദാചാര്യ, നിത്യാനന്ദ, ജ്ഞാന ചൈതന്യ, ജയേന്ദ്ര സരസ്വതി, അത് കാഞ്ചി കാമകോടി പീഠം എന്ന ജയേന്ദ്ര സരസ്വതി, ഇവർക്കെതിരെയൊക്കെ ഈ പറയുന്ന സെക്സ് സ്കാൻഡൽ ഉണ്ടായിട്ട് മാത്രമല്ല വ്യഭിചാരശാലകൾ നടത്തി എന്ന കേസ് വന്ന് പിടിക്കപ്പെട്ടവർ ഇതിനകത്തുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടികളെ പോലും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ദുഃഖം നടത്തി കഴിഞ്ഞിട്ടും ഇതിൽ പലരും വർഷങ്ങളോളം കഴിഞ്ഞ് മാത്രമാണ്, ആരെങ്കിലുമൊക്കെ അത്രയും ശക്തമായ രംഗത്ത് വരുമ്പോൾ മാത്രമാണ് പിടിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു വലിയ മറ അവർക്ക് എപ്പോഴും ഒരു സുരക്ഷാ വലയം അവർക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇതിൽ വലിയൊരു വിഭാഗവും ക്രൈമുകളിൽ, മർഡറുകളിൽ ഏർപ്പെട്ടവരാണ്. അതിന് ഒരു ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ, ഇപ്പോൾ ഈ നമ്മുടെ പോലെ ബാബയ്ക്കെതിരെയും അത്തരത്തിലെന്തുണ്ട്, കേസുകളുണ്ട്. അപ്പോൾ ആ കേസുകളൊക്കെ മൂടി വയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഈ രീതിയിൽ ഒന്ന് കുറച്ച് കാലത്തേക്ക് എന്ത് ചെയ്യുക, അബ്സ്കോണ്ടിങ് ആവുക, എവിടെയെങ്കിലുമൊക്കെ പോയി ധ്യാനത്തിൽ എന്ത് ചെയ്യുക ഇരിക്കുക, തിരിച്ച് സന്യാസിയായ ദൈവമായിട്ടൊക്കെ എന്ത് ചെയ്യുക വരിക. ഇപ്പോൾ പ്രേമാനന്ദയെക്കുറിച്ച് പറഞ്ഞ പതിമൂന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അതുപോലെ തന്നെ സത്രാംപാൽ എന്ന് പറയുന്ന കക്ഷി, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന് അഞ്ച് സ്ത്രീകളുടെ ബോഡിയാണ് കണ്ടെടുത്തത്. പതിനെട്ട് വയസ്സ് അല്ല പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ ബോഡി. അപ്പോൾ ഇങ്ങനെ വളരെ ഹെയ്നസായ ക്രൈമുകൾ കമ്മിറ്റ് ചെയ്ത ഇവരൊക്കെ തന്നെ ദൈവതുല്യരായി തന്നെയാണ് നിലനിന്നിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ അവരെ സംബന്ധിച്ചോളം അവർക്ക് സമ്മേളനം നടത്താനോ സത്സംഗം നടത്താനോ പോലീസ് പെർമിഷനൊന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളൊരു ഒരു വലിയ സമ്മേളനം നടത്തണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള മുൻകരുതലുകൾ നേരത്തെ എടുക്കണം. അതിലേതെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ആ ഒരൊറ്റ പോയിന്റ് വെച്ച് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവർക്കെതിരെ കേസ് പോലും ഈ കാരണത്തിൽ എടുക്കുന്നില്ല.
അതെ.
അതതിൻ്റെ സംഘാടകന് മാത്രം ഒരു റോളുള്ളൂ എന്നുള്ള പോലെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യർക്ക് ദൈവമാകാൻ കഴിയും എന്ന, അല്ലെങ്കിൽ മനുഷ്യരിൽ ഈ ദൈവിക സത്ത ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്ത തന്നെയാണ് ഏറ്റവും വലിയ അപകടം. അത് മാറാതെ മനുഷ്യർ തുല്യരാണെന്ന് അല്ലെങ്കിൽ അവർ എന്നെപ്പോലെ തന്നെയാണെന്നുള്ളത് എനിക്ക് ലഭിക്കുന്നൊരു ആത്മീയ ചക്ഷുസ് മാത്രമേ അവർക്കും ലഭിക്കുകയുള്ളൂ എന്ന ഒരു തോന്നൽ വരാതെ യാതൊരു രക്ഷയില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവമുണ്ട്. മൻസൂർ അൽ ഹല്ലാജ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം അനൽ ഹക്ക് എന്നുള്ള ഒരാശയം അവതരിപ്പിച്ചു. അനൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഹക്ക്. അതിന് പല വ്യാഖ്യാനമൊക്കെ കൊടുക്കാം. പക്ഷേ ആ ഒരു പ്രയോഗത്തിൻ്റെ അപകടമെന്ന് പറയുന്നത് താനൊരു ദൈവമാണ് എന്ന് വാദിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ദൈവത്തോളം തുല്യതയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ദൈവം എന്നിലുണ്ട് എന്ന് പറയുന്നത്. ഈ പ്രയോഗത്തെ അന്നത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരും ഭരണകൂടവും വളരെ ഗൗരവത്തിലാണ് എടുത്തത്. അങ്ങനെ പണ്ഡിതന്മാർ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം തിരുത്താൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം കോടതിയിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ മുൻപിൽ ഹാജരാക്കപ്പെടുന്നു. അവിടെ അദ്ദേഹത്തിന് തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഈ അവസരങ്ങളും അദ്ദേഹം, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്, അദ്ദേഹം തട്ടിക്കളയുന്നു. ഒടുവിൽ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു. അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് അദ്ദേഹത്തെ വിധേയമാക്കി അതിനുശേഷം ഈ നിങ്ങൾ വിക്കിപീഡിയ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം എന്താ വെച്ചാൽ, ഈ മൻസൂർ അൽ ഹല്ലാജിന് ശേഷം പിന്നെ ആരും ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടിട്ടില്ല. കാരണം തങ്ങളുടെ സൂഫി മാർഗത്തിൻ്റെ നേർത്ത അതിർവരമ്പുകൾ മനസ്സിലാക്കുവാൻ ഇതിലൂടെ അവർക്ക് കഴിഞ്ഞു. പൊതുജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന പദപ്രയോഗങ്ങൾ പോലും ഒഴിവാക്കാൻ അവർ ബോധപൂർവം പ്രേരിപ്പിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ദൈവിക പരിവേഷമുള്ള ആളുകൾ ഉയർന്നു വരുന്നതിൻ്റെ ഒരപകടത്തെ അന്ന് തന്നെ ഇസ്ലാം കൃത്യമായി മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടെ അത് അവസാനിച്ചു എന്നാണ് നമ്മളാരുമില്ല വിക്കിപീഡിയ എന്ത് ചെയ്യുന്നത് പറയുന്നത്. പിന്നെ ആരും അങ്ങനെ വാദിച്ചു വന്നിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഒരാൾ ആ രീതിയിൽ വാദിച്ചു വന്നാൽ മുസ്ലിങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? അദ്ദേഹം ഭ്രാന്തനാണെന്ന് എന്ത് ചെയ്യും പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ അച്യുതണ്ടൊക്കെ ആക്കിയിട്ട് മാറ്റുന്നത്. മരിക്കുന്നവർ അദ്ദേഹം എന്താണ് ഇത് പറഞ്ഞ അയാളെ നമ്മളെന്ത് ചെയ്യും, ഒരു സൈഡ് കൊണ്ടുപോയിട്ട് ഇരുത്തുകയേ ചെയ്യുള്ളൂ. അപ്പം ഇത് കൃത്യമാണ്. അത്തരത്തിലൊരിക്കലും തന്നെ ദൈവീകമായ ഒരു പരിവേഷത്തിലേക്ക് ഒരാൾ ഉയരുന്നതിനെ തടഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിലെ മണ്ണും അദ്ദേഹത്തിൻ്റെ മൂത്രവും അദ്ദേഹത്തിൻ്റെ എല്ലാം ആളുകൾ പവിത്രമായിട്ട് കാണുകയും അതിലൂടെ ഏതു തരത്തിലുള്ള ചൂഷണത്തിനും ജനങ്ങൾ വിധേയമാക്കാൻ പറ്റും. ഇത്തരം അപകടങ്ങളുണ്ടായാൽ പോലും അവരെ തൊടാൻ പറ്റാത്ത ഉയരത്തിലായിട്ട് നിൽക്കുകയും ചെയ്യും. ജനങ്ങൾ തുടർച്ചയായിട്ട് വഞ്ചിക്കപ്പെടുക തന്നെ ചെയ്യും.
മുജീബ്, ഇതിൽ ഹമീദ് മാഷ് അവസാനം പറഞ്ഞൊരു വിഷയം, ഹല്ലാജിൻ്റെ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് ഒരു ഒരു എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്, ഒരു മാതൃകയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ വലിയ ബാബമാരായിട്ട് നിൽക്കുന്ന ആളുകളെ പോലും ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്ന പിന്നെ ഭരണാധികാരികളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇത് ഇത് മാത്രമല്ല, ഇപ്പോൾ ഈവൻ നമ്മൾ ഇപ്പോൾ ഒരു ഒരു പിന്നെ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇങ്ങനെയുള്ള ആളുകളോട് വലിയാത്തൊരു ഭക്തിയും അല്ലെങ്കിൽ പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയുന്ന രീതിയിൽ ഞാനൊക്കെ എൻട്രൻസൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ ഇവിടെ ഒരു ഉദാഹരണം പറയണം, മാതാ അമൃതാനന്ദമയി. അപ്പം അമൃതാ അമൃതാനന്ദമയ്യനെ കുറിച്ച് പറയുമ്പം അതിനെക്കുറിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ ഇതാണ് ആ നിലക്കുള്ള കുട്ടികൾ പോലും ഞങ്ങളുടെ ക്ലാസ്സുകളുണ്ടായിരുന്നു. അപ്പം വിവരവും വിദ്യാഭ്യാസമൊന്നുമല്ല, ഇതിനപ്പുറം എന്തോ ഒരു സംഗതി ഉണ്ടല്ലോ ഇതിൽ.
ഇപ്പം ഈ ഹാത്രസിൻ്റെ വിഷയം പറഞ്ഞ അതിൽ തന്നെ ശരിക്കും അവിടേക്ക് പിന്നെ ഇപ്പോൾ യോഗി ആദിത്യനാഥാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പോൾ അയാളൊരു സന്യാസിയാണ്. പക്ഷെ അതിലൊരു പിന്നെ അയാളുടെ ഒരു ശൈലി അന്ന് ഈ വിഷയത്തിൽ അവരെടുത്തിട്ടുള്ളത് നൂറ്റി ചില്ലാനം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും അവരുടെ ഡെഡ് ബോഡി കൊണ്ടുപോയ ഒരു രീതിയുണ്ട്. ഒരു മനുഷ്യൻ്റെ ശരീരത്തെ യാതൊരു തരത്തിലുമുള്ള റെസ്പെക്റ്റും ചെയ്യാതെയാണ് അത് ചെയ്തത്. അതിന് മുമ്പ് ഇതേപോലെ ഒരു ഡെഡ് ബോഡി ഒരു ചുമന്ന് കൊണ്ടുപോയത് അതും യു പിയിലായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ വശങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അതിൽ ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഇതിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാരെയും കയറ്റി വിട്ടിട്ടില്ല. ഇവർ കൂടിയിരുന്ന അറുപതിനായിരം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ഇങ്ങനത്തെ ഒരു അപകടം മുൻകൂട്ടി കണ്ടതുപോലെയാണ് അവിടുത്തെ ഭരണാധികാരികളുടെ പെരുമാറ്റം ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പുറത്ത് വിന്യസിക്കായിരുന്നു, ഉള്ളിലേക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കയറ്റി വിട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അപ്രമാദിത്താണ്, ഒരു ദിവ്യത്വം, ദിവ്യ പരിവേഷം വന്ന് അണിഞ്ഞ് വന്ന ആളുകളെ യാതൊരു തരത്തിലും പിന്നെ ഒരു സംശയിക്കാത്ത വിധം ഒരു അപ്രമാദിത്വം നൽകി അങ്ങനെ വരവേൽക്കാൻ അത് ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് പോലുണ്ട്. ഇപ്പോൾ നേരത്തെ പിന്നെ സൂ ഹിലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ പോലും അവരുടെ മുന്നിൽ ഇപ്പോൾ കാലിൻ്റെ മണ്ണിന് വേണ്ടിയാണ് അവർ മത്സരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നിലക്കുള്ളൊരു ബോധം പൊതുവെ ഉണ്ട്. അത് ഭരണാധികാരികളാവട്ടെ ഉദ്യോഗസ്ഥന്മാരാവട്ടെ ഇവരൊക്കെ അത്തരം വലിയ ആളുകളെ ഇങ്ങനെ ദിവ്യത്വം പരികൽപ്പിച്ചുകൊണ്ടുള്ള ഒരു സമീപനം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശരിക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന് നില മുക്തമാണ്. ഇപ്പം മുസ്ലിങ്ങളുടെ ഭാഗത്തുണ്ട് എന്നറിയപ്പെടുന്ന ഇപ്പോൾ കേരളത്തിലെ പല പണ്ഡിതന്മാരെയും ഇപ്പോൾ സൂഫികളുടെ സംഭവമാണല്ലോ ഖല്ലാജിനെ കുറിച്ച് നമ്മളിവിടെ സംസാരിച്ചത്. അപ്പോൾ സൂഫി സൂഫിസം ഒരാശയമായി സ്വീകരിച്ച് ആളുകളും ഇതേപോലെയുള്ള പലതരത്തിലുള്ള ദിവ്യത്വവുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പിന്നെ സ്വലാത്ത് നഗറും അതുപോലുള്ള സംഗതികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് തിരിച്ചറിയാൻ ഇത്തരം സംഭവങ്ങൾ കാരണമാകണം എന്നതാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പറഞ്ഞല്ലോ, ഈ ലോകം നിയന്ത്രിക്കുന്ന ആളുകളൊക്കെ മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ചാണ് അവർ പറയുന്നതെങ്കിലും ജീവിച്ചിരിക്കുന്ന ആളുകളെയും അതേ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമകരമായ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലാണ് അവർ പറയുന്നതൊക്കെ ഇപ്പം മുടി പൊടി പോലെയുള്ള വിഷയങ്ങളൊക്കെ ഇപ്പം ചർച്ചയല്ലല്ലോ. ഇപ്പോൾ ഒരു ആത്മകഥ രചിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതിലൊരിക്കൽ പോലും മുടിയെക്കുറിച്ച് പറയുന്നില്ല. ശരിക്കും തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ
കാപഡ്യത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലേ.
അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് സമൂഹത്തിൽ കാണിക്കപ്പെടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇതിൻ്റെ ഒരു അടയാളങ്ങളാണ്. ഈ ആശ്രമത്തിലെ പിന്നെ അവിടെ യു പിയിൽ നടന്നിട്ടുള്ള ഈ സംഭവത്തിൽ ഭോലെ ബാബമാരുടെ ചെറിയ ചെറിയ അംശങ്ങളാണ് നമ്മൾ കേരളത്തിൽ മുസ്ലിം നാമ നാമധാരികളായിട്ടുള്ള ആളുകൾ പോലും ഉണ്ടായി. ഇത്തരം ചൂഷണങ്ങളെ തിരിച്ചറിയാം. അപ്പോൾ കേരളത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാതാ അമൃതാനന്ദമയി പോലെയുള്ള ആളുകളെക്കുറിച്ചൊക്കെ അവിടെ വന്നിട്ടുള്ള ശിഷ്യഗണങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഹോളി ഹെല്ല് എഴുതിയിട്ടുള്ള ഗെയിൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ യുവതി അവരെഴുതിയിട്ടുള്ള ഒരു ഒരു പുസ്തകം ഉണ്ടല്ലോ, ആ പുസ്തകത്തിൽ ശരിക്കും ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് വ്യക്തമായി തുറന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ പോലും അന്വേഷിക്കാൻ ഭരണകൂടങ്ങൾ തയ്യാറാവാതെ വരുന്നത് ഇവരോടുള്ള ഒരു ഉൾഭയം തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞ് അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. അതിലേറ്റവും നല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു, ഒരിക്കലൊരു സിനിമാ നടൻ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു പ്രപഞ്ച സൃഷ്ടാവായ ഒരു ദൈവമുണ്ടെങ്കിൽ അതിനെ ഞാൻ അംഗീകരിക്കാമെന്നൊരു സിനിമാ നടൻ്റെ ഒരു ഡയലോഗ് കേട്ടിരുന്നു. യഥാർത്ഥത്തിൽ അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ദൈവ സങ്കല്പം. അതാണ് യഥാർത്ഥം. അതാണ് അതാണ് യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവനെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക. അങ്ങനെയുള്ളൊരു പ്രപഞ്ച സൃഷ്ടാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാധനാക്രമങ്ങൾ ആ സൃഷ്ടാവിൻ്റെ മുന്നിൽ നമിക്കുകയാണെങ്കിൽ, സമർപ്പിക്കുകയാണെങ്കിൽ ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഇത്തരം അപകടങ്ങളിൽ നിന്നും സമൂഹത്തെയും ജനങ്ങളെയും രക്ഷപ്പെടുത്താനാകും എന്നതാണ് ശരിയായൊരു വീക്ഷണം.